ഇതുപോലെ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി അപ്പോൾ തന്നെ പയറുവർഗ്ഗങ്ങൾ കൊണ്ട് ഇതുപോലെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. കാണുക എങ്ങനെയാണ് ഞാൻ ഈ ദോശ തയ്യാറാക്കിയെന്ന്. ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു? എന്ന് ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞാൻ പയറുവർഗ്ഗങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. പ്രത്യേകിച്ച് ഷുഗറൊക്കെ ഉള്ളവർക്ക്, അരി ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു ദോശ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതിനകത്ത് നമ്മൾ അരിയൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ കൊണ്ടും രാഗി കൊണ്ടും തയ്യാറാക്കുന്ന ഒരു ദോശയാണ്. ഇതിന് വേണ്ടിയുള്ള പിന്നെ പയറുവർഗ്ഗങ്ങളും രാഗിയൊക്കെ കുതിർത്ത് വെക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന പയറുവർഗ്ഗങ്ങളുടെ അളവാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിവിടെ രാഗി ഞാൻ സെപ്പറേറ്റായിട്ടാണ് കുതിർത്ത് വെക്കുന്നത്. പിന്നെ പയറുവർഗ്ഗങ്ങളെല്ലാം ഒന്നിച്ചാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ എന്തുവാണ് ഇടുന്നതെന്ന് പറയാം. ഇതിനകത്ത് ഞാൻ പിന്നെ നമ്മുടെ ബദാമാണ് ചേർക്കുന്നത്. അതിനാണ് മൂന്ന് പാത്രം ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. മൂന്ന് മൂന്ന് രീതിയിലാണ് ഇവിടെ കുതിർത്തെടുക്കുന്നത്. പക്ഷേ മൂന്നെണ്ണം ഒരു ഓവർനൈറ്റ് മുഴുവനും ആണ് കുതിർത്തെടുക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു തവിയുടെ അളവിനാണ് ഞാനിവിടെ എടുക്കുന്ന അളവെന്ന് പറയുന്നത്. എല്ലാം ഈ ഒരു തവിയുടെ അളവിനാണ് എടുക്കുന്നത്. ഒരു തവി നമ്മുടെ വൻപയറ്, ഒരു തവി ചെറുപയറ്, ഒരു തവി കടല, ഒരു തവി മുതിര. ഇനി മുതിരയാണ് ഇടാൻ പോകുന്നത്. ഒരു തവി മുതിര വേണ്ടേ. ഈ പയറുവർഗ്ഗങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് ഞാനിവിടെ കുതിർത്തെടുക്കുന്നത്. വൻപയറ്, മുതിര, ചെറുപയറ്, കടല ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്ന് ചേർക്കാം. നമുക്ക് ഉഴുന്നെടുത്തോണ്ട് വരട്ടെ. ഒരു തവി ഉഴുന്ന് വേണ്ടേ. ചെറുപയറ്, വൻപയറ്, കടല, മുതിര, ഓക്കെ, ഇത്രയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇത്രയും പയറുവർഗ്ഗങ്ങൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രാഗി സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് കുതിർത്ത് വെക്കാൻ പോകുന്നത്. പിന്നെ ഉലുവ ഉലുവ നമുക്ക് ആ ഒരു തവിയുടെ അളവൊന്നും വേണ്ട, ഒരു ചെറിയ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. ഇത്ര അളവേ ഉള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു ചെറിയ ടീസ്പൂൺ ഉലുവ. അങ്ങനെ പയറുവർഗ്ഗങ്ങളൊക്കെ ആൾറെഡി എടുത്തു വെച്ചു.
ഇനി നമുക്ക് വേണ്ടത് രാഗിയാണ്. രാഗി ഇതേ ഒരു അളവിന് തന്നെയാണ് എടുക്കാൻ പോകുന്നത്. രാഗി സെപ്പറേറ്റായിട്ടാണ് ഞാൻ കുതിർത്ത് വെക്കുന്നത്, നമുക്ക് കഴുകിയെടുക്കാനൊക്കെ ഉള്ള സൗകര്യത്തിന്. ഉണ്ട് രാഗി ഒരു തവി എടുത്തു ഇതിനകത്ത് ഞാൻ ഇട്ടു. ഇനി നമ്മുടെ ആൽമണ്ടാണ് എടുക്കാൻ പോകുന്നത്. ആൽമണ്ട് എന്തി ആൽമണ്ട് എടുത്തോണ്ട് കേട്ടോ, മറന്നു എടുത്തു വെക്കാൻ. ആൽമണ്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ ആൽമണ്ടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അരച്ചപ്പോൾ തൊലിയുള്ള ആൽമണ്ടായിരുന്നു എടുത്തിരുന്നത്. അത് നമ്മൾ തൊലിയോട് കൂടി അങ്ങ് കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ തൊലി കളഞ്ഞെടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അങ്ങനെ ഒരു തവി ആൽമണ്ട് എടുത്തിട്ടുണ്ട്. അത് സെപ്പറേറ്റായിട്ടാണ് കുതിർത്ത് വെക്കുന്നത്. അങ്ങനെ എല്ലാം തന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് ഒരു ഓവർനൈറ്റ് മുഴുവനും കുതിരാൻ വേണ്ടി വെക്കാൻ പോവാണ്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്ന ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന സാധനങ്ങൾ. ഇനി നാളെ രാവിലെ ഇത് അരയ്ക്കുമ്പോൾ ഞാൻ ഇതിനകത്തൊരു സ്വല്പം വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളകൊക്കെ ചേർത്താണ് അരയ്ക്കാൻ അരച്ചെടുക്കാൻ പോകുന്നത്. അത് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഇത് പയറൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വയറിന് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളോടൊക്കെ ചേർത്ത് അരയ്ക്കുന്നത്. ഇതൊന്നും ചേർത്ത് അരച്ചില്ലെങ്കിൽ പോലും നമ്മൾ ചുമന്നുള്ളിയും പച്ചമുളകും ഉണക്കമുളകും ഒന്നും ചേർത്ത് അരച്ചില്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റോട് കൂടിയ ദോശ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാൻ പറ്റും. ഈ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം തന്നെ നല്ല പ്രോട്ടിൻസ് ഉള്ള പയർവർഗ്ഗങ്ങളാണ്. നമുക്ക് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കാം. എനിക്ക് തോന്നുന്നു ഞാനെല്ലാം എടുത്തെന്ന്. ഇനി ഇത് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കാം. ഇനി നമ്മളിത് വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടി വെക്കാൻ പോവാണ്. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാനിവിടെ കുതിർത്ത് വെക്കാൻ പോകുന്നത്. രാഗിയിലോട്ട് വെള്ളമൊഴിക്കാം. നമുക്ക് കഴുകിയിട്ടും കുതിരാൻ വെക്കാം. കഴുകുന്ന ഇത് ഇനി എന്ത് വന്നാലും ഇത് നമ്മൾ കുതിർത്ത് കഴിഞ്ഞിട്ട് കഴുകണം. കഴുകുന്ന അരി കുതിർക്കുന്നതിന് മുമ്പും വേണം. രണ്ട് രീതിയിലും നമുക്കിത് കഴുകിയെടുക്കണം. അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന പയർ വർഗ്ഗങ്ങളിലെല്ലാം തന്നെ വെള്ളം ഒഴിച്ച് വെക്കാം. പയർ വർഗ്ഗങ്ങളിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ നട്ട്സിലും, നട്ട്സ് എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മുടെ ബദാമാണ്, ആൽമണ്ട്. പിന്നെ കപ്പലണ്ടി ഉണ്ടെങ്കിൽ, പച്ചക്കപ്പലണ്ടി ഉണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതും ഇതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ അതും അങ്ങ് അതും ചേർത്ത് കുതിർത്ത് വെക്കാം. ഇപ്പോൾ പച്ചക്കപ്പലണ്ടി എൻ്റെ കയ്യിലില്ല, ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ മതി. ഇത് നല്ലതുപോലെ ഒന്ന് കഴിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇത് ഓവർ നൈറ്റാണ്. ഇത് മൂന്ന് ഞാനിവിടെ സെപ്പറേറ്റ് കുതിരാൻ വെക്കുന്നത്. രാഗി നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ച് കഴിഞ്ഞാൽ ഇത് അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ രാഗി ഇവിടെ സെപ്പറേറ്റായിട്ട് കുതിർത്ത് വെക്കുന്നത്. രാഗി എപ്പോഴും സെപ്പറേറ്റായിട്ട് ഒന്ന് അരഞ്ഞതിന് ശേഷം മാത്രം പിന്നെ ഈ പയറുവർഗ്ഗങ്ങൾ കുതിർത്തത് അരച്ചാൽ മതി. നല്ലതുപോലെ തന്നെ കുതിരാൻ വെക്കണം. ഒരു ഓവർ നൈറ്റ് ഞാനിവിടെ കുതിരാൻ വേണ്ടി വെക്കാൻ പോകണം. കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാനിവിടെ അടച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമുക്കിത് കുതിർന്ന് കഴിഞ്ഞിട്ട് നല്ലതുപോലെ തന്നെ കഴുകി വെള്ളമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വേറെ വെള്ളത്തിലാണിത് അരച്ചെടുക്കുന്നത് കേട്ടോ.
പിന്നെ ഉള്ളി, ഉണക്കമുളകാണ് ചേർക്കുന്നതെങ്കിൽ ഉണക്കമുളക് നമ്മൾ പിറ്റേ ദിവസം ചേർത്താൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ കുതിരാനൊന്നും ഉണക്കമുളക് ഇടേണ്ട കാര്യമില്ല. നല്ലതുപോലെ എളുപ്പത്തിൽ അരയുന്നതാണ് പച്ചമുളകും ഉണക്കമുളകും വെളുത്തുള്ളിയൊക്കെ. അതൊക്കെ നമുക്ക് നാളെ രാവിലെ ചേർക്കാം. ഇതൊന്ന് കുതിർന്ന് വരട്ടെ. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇവിടെ പിറ്റേ ദിവസമായി. ഞാനിവിടെ തലേ ദിവസം കുതിർത്ത് വെച്ചിരുന്ന പയർവർഗ്ഗങ്ങളൊക്കെ നല്ലതുപോലെ തന്നെ കഴുകി ഊറ്റി എടുത്തിവിടെ വെച്ചിരിക്കുവാണ്. പിന്നെ രാഗി സെപ്പറേറ്റ് കഴുകി വെച്ചിരിക്കുവാണ്. പിന്നെ നമ്മുടെ നമ്മുടെ ബദാം ഇവിടെ കഴുകി വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ അരയ്ക്കാൻ വേണ്ടി എടുക്കുന്നത് രണ്ട് കഷ്ണം ചുമന്നുള്ളി, രണ്ട് ഉണക്കമുളക്, ഒരു കഷ്ണം വെളുത്തുള്ളി, സ്വല്പം ഇഞ്ചി, ജീരകം. ഇത് വേണ്ടാത്തവർക്ക് ഇത്രയും കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് അരച്ചാലും നല്ല ടേസ്റ്റോട് കൂടി കൂടിയുള്ള ദോശ തന്നെ കിട്ടും. പിന്നെ കറിവേപ്പില മല്ലിയിലയൊക്കെ ചേർക്കണമെന്ന് ആഗ്രഹമുള്ളവർ അരയ്ക്കരുത്. ഏറ്റവും ലാസ്റ്റ് മാവെല്ലാം അരച്ച് കഴിഞ്ഞിട്ട് സ്വല്പം കുരുകുരാന്ന് അരിഞ്ഞ് മാത്രമേ അതിനകത്ത് ചേർക്കാവൂ. ഇപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ആദ്യം ഞാൻ ഈ രാഗി അരച്ചതിന് ശേഷം മാത്രമേ പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന പയറുവർഗ്ഗങ്ങളിട്ട് അരച്ചെടുക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഒന്നിച്ചിട്ട് അരയുന്ന മിക്സിയാണെങ്കിൽ, രാഗിയും കൂടെ അരയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. എൻ്റെ മിക്സിക്കകത്ത് രാഗി അങ്ങനെ പിന്നെ ഒന്നിച്ചിട്ട് അരച്ചാൽ രാഗി അരയാൻ കുറച്ച് പ്രയാസമായിരിക്കും. അരയും, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അരഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള പയറുവർഗ്ഗങ്ങളും പിന്നെ നമ്മുടെ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് അരയ്ക്കത്തുള്ളൂ. ആദ്യം രാഗി വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കട്ടെ. ഇപ്പോൾ രാഗി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുമാതിരി ഒന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി ബാക്കി അരയുന്നത് അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് ബാക്കി നമ്മുടെ പയറുവർഗ്ഗങ്ങളുടെ കൂട്ടത്തിൽ കിടന്ന് അരഞ്ഞോളും. ഇനി നമുക്കെല്ലാം തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചു കൊടുക്കാം. ഒന്നിച്ച് അരയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നോക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ രണ്ടായിട്ട് അരച്ചെടുക്കുന്നുള്ളൂ. ആൽമണ്ട് ഇട്ടു, വെളുത്തുള്ളി, ജീരകം, ഉണക്കമുളക്, ഇഞ്ചി. ഇഞ്ചി ഒരു സ്വല്പം ഇട്ടിട്ടുള്ളൂ. ഒന്ന് ഒന്നിൻ്റെയും രുചി നമുക്ക് മുന്നിലോട്ട് നിൽക്കരുത്, പാകത്തിന് മാത്രമേ ഇടാവൂ. ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഇത് നമുക്ക് പുളിപ്പിക്കാനൊന്നും വെക്കുന്ന ദോശയല്ല. ഇത് അരച്ച അപ്പോൾ തന്നെ ഞാനിവിടെ പിന്നെ ഇത് പിന്നെ ദോശ ഉണ്ടാക്കാൻ പോവാണ് രാവിലെ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമ്മുടെ ആവശ്യത്തിന് തന്നെ അരച്ചു കൊടുക്കാം. ഇത് ദോശയുടെ പരുവത്തിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. വീണ്ടും നമുക്കിത് അരച്ചെടുക്കാം.
അങ്ങനെ ഞാനിവിടെ എല്ലാം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ മിക്സിയിൽ അരച്ചെടുത്തത്. നമ്മൾ ഒന്നിച്ചിട്ട് അരച്ചെടുത്താൽ അരയാൻ താമസമായിരിക്കും. അന്നേരം കുറേശ്ശെ കുറേശ്ശെ ഇട്ടരച്ചാൽ അത്രയും പ്രയാസം വരത്തില്ല. എന്തുവാണേലും നമ്മൾ നല്ലതുപോലെ തന്നെ നല്ല നമ്മൾ സാധാരണ ദോശയൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ വേണം ഇത് അരച്ചെടുക്കാൻ. ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ അരച്ചിട്ടുണ്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഞാനതിനകത്ത് വെള്ളമൊന്നും പ്രത്യേകിച്ച് ഒഴിക്കുന്നില്ല. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പോൾ തന്നെ നമ്മൾ ചുടുന്ന ദോശയാണ്. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്താണിത് അരച്ചെടുത്തത്. നമ്മളിത് വെള്ളം ചേർത്താലേ അരയത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കുറുകെ അരച്ചെടുക്കാൻ നോക്കിയാൽ ഇത് അത്ര അങ്ങോട്ട് അരഞ്ഞു വരത്തില്ല. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിരിക്കുന്ന പിന്നെ നമ്മുടെ പയർവർഗ്ഗങ്ങളാണിത്. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. എളുപ്പത്തിൽ തന്നെ അരച്ചെടുക്കാൻ പറ്റും. ഒത്തിരി ഇതുപോലെ അരയ്ക്കുവാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകാം. ഞാനിതിനകത്ത് കുറച്ചും കൂടെ ഉപ്പും കൂടെ ചേർത്തിരുന്നു. അപ്പുറത്ത് നമ്മുടെ ചായ ഇവിടെ തിളക്കി തിളയ്ക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമാണ് ഇപ്പോൾ. എന്ന് എന്നും ദോശ ഇടുന്ന ചീനച്ചട്ടി തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതേ ചീനച്ചട്ടിയിലാണ് ഞാനിവിടെ എല്ലാം തന്നെ ചുട്ടെടുക്കുന്നത്. നല്ലതുപോലെ ചൂടായ ശേഷം നമുക്ക് എടുത്ത് അരച്ച് വെച്ചിരിക്കുന്ന മാവ് ഓരോ തവി വീതം ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇനി മാവൊഴിച്ച് കൊടുക്കാം. സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണിത്. ഇത് പയർവർഗ്ഗങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് അടച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇനി സ്വല്പം നെയ്യൊക്കെ ഒന്ന് തൂകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വല്പം നേരം ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നെയ്യൊന്ന് തൂകി കൊടുക്കാം. നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ നല്ല രുചി തന്നെയാണ്. ഇനി നമുക്കിതിനെ തിരിച്ചിടാം. ഇനി അങ്ങേ സൈഡും കൂടെ നല്ലതുപോലൊന്ന് വെന്ത ശേഷം നമുക്കിത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ദോശയുടെ അങ്ങേ സൈഡൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം. കണ്ടോ, രണ്ട് സൈഡും നല്ലതുപോലെ തന്നെ വേവണം. ഇത് പയറുവർഗ്ഗങ്ങളായതുകൊണ്ട് നമ്മുടെ അരിയൊന്നും അല്ലാത്തത് കൊണ്ട് സ്വല്പം സമയം കൂടുതലെടുക്കും ഇത് വേവാൻ വേണ്ടി. നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ഇത് വേവിച്ചെടുക്കാം. അങ്ങനെ ആദ്യം ഉണ്ടാക്കിയ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയും ഉള്ള മാവും കൊണ്ടുകൂടെ നമുക്ക് രണ്ട് മൂന്ന് ദോശയും കൂടെ ചുട്ടെടുക്കാം.
ഒരു സൈഡൊന്ന് വെന്ത ശേഷം സ്വല്പം നെയ്യ് തൂവി കൊടുക്കാം. നെയ്യോ എണ്ണയോ അവരവരുടെ ഇഷ്ടാനുസരണം. പക്ഷേ ഞാനിവിടെ നെയ്യാണ് തൂവി കൊടുക്കുന്നത്. നെയ്യൊക്കെ ആയിരിക്കും കൂടുതൽ രുചി. ഇനി ഇതിനെ തിരിച്ചിടാം. ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മുരിഞ്ഞതിന് ശേഷം നമുക്കെടുക്കാം. അങ്ങനെ ഈ ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഹെൽത്തി ആയിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ കൊണ്ടുള്ള ദോശയാണ് ഇവിടെ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് ഈ ദോശ കഴിക്കാം. പിന്നെ ഈ ദോശയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പിന്നെ നമ്മൾ പിന്നെ ഇത് ഈ മാവ് അരച്ച ഉടൻ തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ അന്നേരമേ എടുത്തിത് ഫ്രിഡ്ജിൽ വെക്കണം. ഒരിക്കലും റൂം ടെമ്പറേച്ചറിൽ വെച്ച ഈ മാവ് പുളിക്കാൻ വേണ്ടി വെക്കരുത്. ഇതിൽ പയറുവർഗ്ഗങ്ങളാണ് ചേർത്തത് കൊണ്ടാണ് ഇത് പുളിപ്പിക്കരുതെന്ന് പറയുന്നത്. പുളിപ്പിച്ചാൽ ഇത് നമ്മുടെ വയറിന് നല്ലതായിരിക്കത്തില്ല. ഇത് നമുക്കിത് പുളിപ്പിക്കാതെ തന്നെ തീരുന്നിടം വരെ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. ഞാനിത് രണ്ടാഴ്ചത്തേക്കുള്ള പിന്നെ ദോശ ഉണ്ടാക്കാനുള്ള പയറുവർഗ്ഗങ്ങൾ കൊണ്ടുള്ള അരച്ച മാവാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. രാഗി എല്ലാം തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു തവിയുടെ അളവിനായിരുന്നു. ഈ ഒരു തവിയുടെ അളവിനെ എല്ലാം എടുക്കുമ്പോൾ തന്നെ ഇത്രയും ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇത്രയൊന്നും വേണ്ട എങ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ള അളവിന് എടുക്കാം. പക്ഷേ എടുക്കുന്ന അളവെല്ലാം ഒരേ രീതിയിലായിരിക്കണം. നിങ്ങൾക്ക് ടീസ്പൂണും ഇതിനു വേണ്ടി യൂസ് യൂസ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ടേ ടീസ്പൂണോ ടേബിൾ സ്പൂണോ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണം എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളെടുക്കുന്ന പയറുവർഗ്ഗങ്ങളുടെ രാഗിയുടെ അളവെന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു തവിയായിരുന്നു എടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ട് ടേ ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവായിരുന്നു എടുത്തത്. അന്നേരം ഇതിൻ്റെ പകുതി മാവേ ഉള്ളായിരുന്നു. അങ്ങനെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരേ അളവിൽ തന്നെ എല്ലാം തന്നെ എടുത്താൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ദോശ അപ്പോൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, അല്ല പച്ചമുളക് വേണമെങ്കിൽ അതും ചേർക്കാം. ഞാനിവിടെ ചുമന്ന മുളകാണ് ചേർത്തതന്നേ ഉള്ളൂ. പിന്നെ അത് വേണ്ട എങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. ജീരകത്തിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. പക്ഷേ ഈ ദോശയ്ക്ക് യാതൊരു ടേസ്റ്റും തന്നെ മുന്നിൽ നിൽക്കത്തില്ല. ഇത് കുറച്ച് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളായിരുന്നു. വളരെ ചെറിയ അളവിലാണ് വെളുത്തുള്ളി ജീരകമൊക്കെ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു ടേസ്റ്റും നമുക്ക് ഇതിൻ്റെ മുന്നിൽ ഇല്ല. അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റൊന്നും നമുക്ക് തോന്നത്തില്ല. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ തക്കാളി ചമ്മന്തിയും കൂടെ ഉണ്ട്. ഓരോർക്ക് ഇഷ്ടമുള്ള കറികളോ ഒക്കെ കൂട്ടി കഴിക്കാം. ഇതിവിടെ നമ്മുടെ ടൊമാറ്റോ ചമ്മന്തി ഞാനിവിടെ അരച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നത് കൂട്ടിയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതൊന്നുമില്ലെങ്കിൽ തന്നെ ഇത് ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും. നെയ്യൊക്കെ പുരട്ടിയതായതുകൊണ്ട്.
സൂപ്പർ ദോശയാണ്. ഞാനിത് എപ്പോഴും എൻ്റെ അടുക്കളയിൽ തയ്യാറാക്കുന്നതായതുകൊണ്ട് എനിക്കിത് വലിയ പ്രത്യേകതയൊന്നുമല്ല. ഹെൽത്തിയായിട്ട് കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇതുപോലെ ദോശ തയ്യാറാക്കി കഴിച്ചു നോക്കുക. ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ, അരി ഉപയോഗിക്കാൻ വയ്യാത്തവർക്ക് ഇങ്ങനെയുള്ള ദോശ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ തന്നെ ആ നിമിഷം തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഞാൻ വീണ്ടും അടുത്ത ഐറ്റവുമായി വരുന്നിടം വരെ thank you, by. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.